നഗരങ്ങളിലെ വർദ്ധിച്ചുവരുന്ന വായുമലിനീകരണം സാധാരണക്കാർക്ക് പോലും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് ഇത് വളരെ വലിയ വെല്ലുവിളിയാകുന്നു. പുതിയ പഠനങ്ങളനുസരിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്ക് വായുമലിനീകരണത്തിന്റെ ദോഷകരമായ ഫലങ്ങളുണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. ഗർഭിണികളുടെ ശരീരം അന്തരീക്ഷത്തിലെ മലിനീകരണ കണികകളോട് വളരെ സെൻസിറ്റീവായി പ്രതികരിക്കുന്നതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ സമയത്ത് അവരുടെ ശ്വാസകോശത്തിലും രക്തത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണം. വായുവിലെ വിഷാംശം ഗർഭിണിയുടെ രക്തത്തിലൂടെ ഗർഭസ്ഥ ശിശുവിൽ വരെ എത്താൻ സാധ്യതയുണ്ട്. ഇത് കുട്ടികളുടെ വളർച്ചയെയും വികാസത്തെയും സാരമായി ബാധിച്ചേക്കാം. മലിനീകരണം കൂടുന്നത് മാസം തികയാതെയുള്ള പ്രസവത്തിന് കാരണമായേക്കാം. ഇത് ശിശുക്കളുടെ ഭാരം കുറയാൻ കാരണമാകുന്നു. ജനിച്ച ശേഷം കുട്ടികളിൽ ശ്വാസമുട്ട്, ആസ്തമ പോലുള്ള ശ്വസന പ്രശ്നങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഗർഭിണികളിൽ രക്താതിമർദ്ദം കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ഗർഭിണികളായ സ്ത്രീകൾ അന്തരീക്ഷ മലിനീകരണം കൂടുതലുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവും പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണം. പുറത്തു പോകുമ്പോൾ ഗുണമേന്മയുള്ള മാസ്കുകൾ ഉപയോഗിക്കുന്നത് ഒരു പരിധിവരെ സംരക്ഷണം നൽകും. എയർ പ്യൂരിഫയറുകൾ ഉപയോഗിച്ച് വീടിനകത്തെ വായു ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്.